ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ നമുക്കിന്ന് ബ്യൂട്ടി ടിപ്പ് ഒന്നും അല്ല കേട്ടോ, നമ്മുടെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാൻ പോകാം. അപ്പോൾ ഇപ്പോൾ ഉച്ച സമയമാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു തരത്തിൽ വയ്യ, നമുക്ക് ഭയങ്കര ചൂടാണ്, കാറ്റും ചൂടുമാണ്. ഞാനിങ്ങനെ മുഖത്ത് വെള്ളം ഒഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഭയങ്കര ക്ഷീണം. ഈ ചൂടങ്ങോട്ടാകുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര അസ്വസ്ഥതകളാണ്. ഇങ്ങനെ മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ. ഉച്ച സമയമാണിപ്പോൾ. ചോറൊക്കെ കഴിച്ചു. ഞാൻ രാവിലെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ചൊക്കെ, അതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് തരണേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോയി ഇരിക്കാൻ വയ്യ കേട്ടോ. ഇങ്ങോട്ട് അടിച്ച് കയറുകയാണ് വെയിൽ. എൻ്റെ കണ്ണൊക്കെ പീസായി. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാൻ പോകാം കേട്ടോ. കണ്ണ് തുറക്കാൻ വയ്യ കേട്ടോ, എൻ്റെ കണ്ണൊക്കെ അങ്ങ് പൊളി അടഞ്ഞടഞ്ഞങ്ങ് പോവുകയാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാൻ പോയാലോ കൂട്ടുകാരേ? നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട് ഇത്രയും വെയിൽ? എനിക്ക് ഇച്ചിരി ഒരു വെയിൽ തട്ടപ്പോഴത്തേന് എൻ്റെ കണ്ണിങ്ങനെ അങ്ങ് അടഞ്ഞു പോകും കേട്ടോ. ഓക്കെ, നമുക്ക് കാണാൻ പോകാം. ഓക്കേ, രാവിലെ തന്നെ നമ്മളൊരു മുട്ടനൊരു കൊല വെട്ടി കേട്ടോ. നമുക്ക് പഴുപ്പിക്കാം. ഇനി നിർത്തിയിരുന്ന വവ്വാലന്മാർ നമുക്ക് തരത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നങ്ങോട്ടെ ഒന്ന് ചൂടായിട്ടൊക്കെ ഇരിക്കട്ടെ, നമുക്ക് പഴുപ്പിക്കാം. വവ്വാലൊക്കെ പെട്ടെന്നേ രാ പിന്നെ എന്താ ഇത് ഒരുപാട് വിളയുന്നതിന് മുന്നേ ഇപ്പം എന്താ അവന്മാരടിച്ചുകൊണ്ട് പോകും. ദേ നമ്മുടെ മുളക് ഇത്രയായി കേട്ടോ. ദേ അതും സെറ്റായി. പക്ഷേ ഇന്നത്തെ വെയിലും കൊണ്ട് ഒന്നും ആയില്ല കേട്ടോ, ഒന്നും ആയില്ല. ഇനിയും ഉണ്ടാകാൻ, ഇനിയും ഉണ്ടാകാൻ. ഞാനിങ്ങനെ വലിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. മേലെ കൊണ്ടിടാം, പക്ഷേ എനിക്ക് എപ്പോഴെപ്പോഴും കയറാൻ വയ്യ. അവിടെ കിടക്കുന്നു. കിലുകിലാന്ന് ശബ്ദം കേൾക്കുമ്പോഴല്ലേ മുളകൊക്കെ നന്നായിട്ട് ഉണങ്ങിയതായിട്ട് മനസ്സിലാവത്തുള്ളൂ. മല്ലി കഴിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു മുളക് ഉണങ്ങട്ടെ എന്ന്, ആദ്യം മുളക് ഉണങ്ങട്ടെ എന്ന്. നല്ല മുളക് കേട്ടോ, ഒറ്റ ഒരെണ്ണം പോലും ഇതിനകത്ത് മുറിഞ്ഞതില്ലെന്നുള്ളതാണ്. ഒറ്റ ഒരെണ്ണം പോലും മുറിഞ്ഞതില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് സന്തോഷമാണ്.
ഇടയ്ക്കൂടെ നമുക്കിവിടെ പെയിൻ്റ് അടിയുണ്ട് കേട്ടോ. എനിക്കിവിടെ പെയിൻ്റ് അടിയുണ്ട് കേട്ടോ. ചട്ടി പെയിൻ്റ് അടിച്ചു, നല്ല കളർ കേട്ടോ. അത് ഞാനിവിടെ നടത്തുന്നുണ്ട്. എല്ലായിടത്തും ഒന്നും പറ്റിയില്ല. രസമുണ്ട് ഈ കളറല്ലേ. മുറിയിലൊക്കെ അടിച്ചിരുന്നതിൻ്റെ ബാക്കി എടുത്ത് വെച്ച് അടിച്ചതാണ് ഞാൻ. അപ്പോഴവർ മൂന്ന് പേരിരുന്ന് ഉണങ്ങട്ടെ. ഞാൻ നേരത്തെ തുണിയിലായിരുന്നു ഇടുന്നത് കേട്ടോ. ഈ കർട്ടനൊക്കെ നമുക്ക് പഴയതുണ്ടല്ലോ, അതൊക്കെ എടുത്ത് ഇങ്ങനെ വിരിച്ച് ഇട്ടാണ് ഞാൻ ഈ മുളകും മല്ലിയൊക്കെ ഉണക്കുന്നത്. പക്ഷേ ഇത് മോളെ മോളെ പണിയാണ്. ഇത് നല്ല വലിയ ചാക്കാണിത് കേട്ടോ. ഇത് മുറിച്ചിട്ടാൽ വലിയതാണ്, പക്ഷെ മുറിച്ചില്ല ഞങ്ങൾ. ഈ എന്താ ഓരോ സാധനങ്ങളൊക്കെ വരത്തില്ലേ, അതാണ് സംഭവം. വേണ്ട കണ്ടോ, ഒരു മൂന്ന് ഓമയ്ക്ക് അവിടെ പഴുത്ത് നിൽപ്പുണ്ട്. അതെങ്ങനെയും നമുക്ക് തറയിലാക്കണം. ഞാനൊന്ന് നോക്കട്ടെ അത് തറ വീഴുമോന്ന്. മൂന്നെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര വെയിൽ, കുത്തിയിട്ട് നോക്കാം. ഓക്കേ, പഴുത്തതാ. ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം. മത്തങ്ങയുടെ അത്രയുണ്ട് കേട്ടോ ഓമയ്ക്ക. മൂന്ന് ഓമയ്ക്ക കിട്ടി. മൂന്ന് ഓമയ്ക്ക ഉണ്ടോ നമുക്ക്? മൂന്ന് ഓമയ്ക്ക കിട്ടി. കൈ കഴുകിയിട്ട് വരട്ടെ.
രാവിലെ രാവിലെ ഞാൻ ഇറങ്ങിയുണ്ടല്ലോ. നമുക്ക് ഇന്നത്തേക്ക് ആവശ്യമുള്ള കരിയാപ്പില, എന്താ മുളക്, ഇതൊക്കെ പറിക്കും സുപ്പ് കേട്ടോ. അയ്യോ അയ്യോ, കരിയാപ്പിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് പോയി. നമുക്ക് അന്നേരം അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി വരേണ്ട കാര്യമില്ല. ദേ തോട്ടത്തിലാണ് സുപ്പുവിന് കരിയാപ്പും തോട്ടത്തിലാണ് കേട്ടോ. കാണുന്നുണ്ടോ? ദേ കറിവേപ്പിൻ തോട്ടത്തിലാണ് നമ്മൾ ഇവിടെ. രാവിലത്തേക്കുള്ള കറിവേപ്പ്, പച്ചമുളക്, ഇതൊക്കെ എടുത്തുകൊണ്ട് വെച്ചാലേ എളുപ്പമാണ് കാര്യം. പെട്ടെന്ന് നമുക്ക് കുറച്ച് മതി കേട്ടോ, ഇന്നത്തേക്ക് കുറച്ച് മതിയല്ലോ. നമ്മുടെ മുളക് കൂട്ടനെ പറിക്കാം. മുളക് കൂട്ടൻ, കാന്താരി മുളക് കേട്ടോ. എന്നെ കാണുന്നുണ്ടോ? വെയിലൊക്കെ ആയി കേട്ടോ. കാണുന്നുണ്ടോ കൂട്ടുകാരേ? ഇവന് എന്തിൻ്റെ കുഴപ്പമാണ്? വേണ്ട. കാന്താരി മുളക്, കാന്താരി മുളക് നമുക്ക് തോരനൊക്കെ ചതച്ചിടാം. ഞാനതൊക്കെ എടുത്തിടും കേട്ടോ. പറിച്ചുകൊണ്ട് വെച്ചിരുന്ന് തോരനൊക്കെ ഇടും കുറച്ച്. മറ്റേ മുളക് അപ്പോഴും നമുക്ക് കുറച്ചിട്ടാൽ മതി. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? ഒന്നുമില്ല കേട്ടോ, അയ്യത്തൊന്നും ഒന്നുമില്ല. നമ്മുടെ ഇഞ്ചിയൊക്കെ കിളച്ചെടുത്തു, ഇഞ്ചിയൊക്കെ കിളച്ചെടുത്തു. നമ്മൾ ഇവിടെ ഇഞ്ചി കിടന്നതാ കേട്ടോ. ഇഞ്ചിയൊക്കെ കിളച്ചെടുത്തു. ലവലോലിക്ക മൊത്തവും തീർന്നു. ലവലോലിക്ക മൊത്തവും തീർന്നു. അയ്യോ, നമ്മുടെ കയ്യിൽ വാഴ ഒടിഞ്ഞ് വീണ് കിടക്കുന്നു. എന്തുവാടാ, ഒരു വാഴ ഒടിഞ്ഞ് വീണ് കിടക്കുന്നു. അടങ്ങടാ. അയ്യയ്യയ്യോ, ഒന്നുമാകാത്ത ഒരു നമ്മുടെ വാഴക്കൊല ഒടിഞ്ഞു. വെയിൽ കൊണ്ടാട്ടോ, ഒന്നും ആയില്ല, ഒന്നും ആയില്ല, പൊട്ടാണ്. വെയിൽ കൊണ്ട് വീണ് പോയത്. അവൻ വാടി തളർന്നു കേട്ടോ, വാടി തളർന്നതാണ്, അതുകൊണ്ട് തറയിൽ വീണു. നിങ്ങളെ ഞാനൊരു പൂ കാണിക്കാം. കൊല അവിടെ കിടക്കട്ടെ. നമ്മുടെ മുറ്റത്ത് നിന്ന ചെടിയാണ്, പക്ഷേ ഞാനേ ആരോ അത് വലിച്ചു പിഴുത് കളഞ്ഞു. പക്ഷെ എന്ത് രസമാണെന്നറിയാം ഈ പൂവ്. ഇത് മഴ പിടിക്കുമ്പോൾ ഇനി മുറ്റത്ത് കൊണ്ടുപോയി നടണം. ദേ ഈ ഉണക്ക സമയത്ത് ഇതിനകത്ത് പൂ വരുന്ന കണ്ടോ, നല്ല ഭംഗിയായി ഈ പൂവ്. ചെടിയാണ്, ഇതൊരു ചെടിയാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് നിന്നതാണ്. വേറെ ഒരെണ്ണം പൂത്ത് നിൽക്കുന്നു കണ്ടോ, എന്ത് രസമുണ്ട്, എന്ത് കളറാണ് കണ്ടോ. മഴ പിടിക്കുമ്പോൾ അത് കൊണ്ടുപോയി മുറ്റത്ത് നടാ. എൻ്റെ ഭഗവാനെ, ദേ നമ്മുടെ വേറൊരു ഓമ കാ പിടിച്ചു, കുഞ്ഞു ഓമ. എടാ എന്തുവാ? അയ്യോ, നമ്മുടെ കുഞ്ഞു ഓമയ്ക്കകത്ത്, ഓമയ്ക്ക മരത്തിനകത്ത് ഓമയ്ക്ക പിടിച്ച നിങ്ങളെ കണ്ടോ? വേണ്ട എടാ അടങ്ങേ, എന്തുവാ?
വേണ്ട കണ്ടോ, കുഞ്ഞു ഓമയ്ക്ക പിടിച്ച്. ആ കൊള്ളാലോ, എനിക്ക് എത്തിപ്പറിക്കാം കേട്ടോ. സുപ്പുനിങ്ങനെ നിന്ന് ഒടിച്ചോണ്ട് പോകാം. നമ്മുടെ മറ്റേ ഓമയ്ക്ക അടത്തിയ പാടൊന്നും ആ പാടൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ ഒടിച്ചെടുത്താൽ മതി. ദേ ഇവിടെയൊക്കെ എല്ലാം കാടെല്ലാം വെട്ടി തിളച്ചു, വെട്ടി തെളിച്ചു കേട്ടോ. പന്നിശല്യമായിരുന്നു, പന്നിശല്യം. ഇതിനകത്തൊക്കെ പാത്തിരുന്ന് അറിയത്തില്ലായിരുന്നു പന്നികളെ. അപ്പോഴിതേ എല്ലാം കാടെല്ലാം എല്ലാം വൃത്തിയാക്കി കേട്ടോ. ഇവിടെ എല്ലാം കാടെല്ലാം വൃത്തിയാക്കി. അയ്യോ അയ്യോ, പന്നികളെയും കൊണ്ട് യാതൊരു രക്ഷയില്ല, യാതൊരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എല്ലാം വൃത്തിയാക്കി. അവരവരുടെ അയ്യ അവരവർ സൂക്ഷിച്ചാൽ എന്ത് നല്ലതാണ്. പന്നിയും വരത്തില്ല, പുലിയും വരത്തില്ല, കടുവയും വരത്തില്ല അല്ലേ. എന്തായാലും നമ്മുടെ ഒരു കൊല അങ്ങ് ഒടിഞ്ഞ് വീണല്ലോ. നമുക്ക് പോകാം. കാന്താരി മുളകും കറിവേപ്പിലയായിട്ടങ്ങ് വീട്ടിലോട്ട് പോകാം, വലിയ വെയിലിന് മുന്നേ. അപ്പോഴാണ്ട നിറച്ചു നിറച്ച് നമുക്ക് എന്താ ചാമ്പയ്ക്കായിട്ടുണ്ട് കേട്ടോ. നിറച്ചും ചാമ്പയ്ക്കായിട്ടുണ്ട്. നമ്മുടെ ഈ ചെമ്പരത്തി നിറച്ചും പൂവായിട്ടുണ്ട്. ഇത് വലിയ കട്ട ചെമ്പരത്തിയാണ്, കണ്ടോ നിങ്ങൾ? ഇത് വലിയ കട്ട ചെമ്പരത്തി. എന്ത് രസമുണ്ടെന്നറിയാമോ ഈ ചെമ്പരത്തി കാണാൻ. പക്ഷേ എങ്ങും ഞാൻ വേറൊന്നും മാറ്റി നട്ടിട്ടില്ല. ഇത് നമ്മുടെ ഇതിൻ്റെ ഇത് മൂട് പോയാൽ പോയത് തന്നെ. പക്ഷേ അതിന് മുമ്പ് എനിക്കിതൊന്ന് വേറെ നടണം. ദേ രാവിലെ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് നോക്ക് നിങ്ങൾ, എനിക്ക് പണി, ഞാനല്ല തൂക്കുന്നത്, തൂക്കാൻ വേറെ ആളുണ്ട്. എൻ്റെ പി എ വന്ന് തൂത്തോളും. കണ്ടോ, രാവിലെ വന്ന് നോക്കുമ്പം കിടക്കുന്നതാണ് ചാമ്പയ്ക്ക. അയ്യോ അയ്യോ, പക്ഷേ ഇത് നല്ല ചാമ്പയ്ക്ക കേട്ടോ. ഇത് നല്ല വലിയ ഇനം ചാമ്പയ്ക്കയാണ്, വലിയ ഇനം ചാമ്പയ്ക്കയാണ് ഇത്. നമുക്ക് നല്ല തിന്നാൻ നല്ല രസമാണ്. ഈ ഉണക്കത്ത് തിന്നാൻ നല്ല സൂപ്പറാണ്. കണ്ടോ, നല്ല കളറുണ്ട്. നമ്മുടെ ഈ മുല്ലയും ചാമ്പയും എല്ലാം ഒരിടത്താണ്. ഈ മുല്ലയുടെ ഒരു രഹസ്യം ഞാൻ പറയട്ടെ. ഈ മുല്ലയുടെ ഒരു രഹസ്യം ഞാൻ പറയാം, പറയട്ടെ. നമുക്ക് പണ്ടൊക്കെ ഈ മുല്ലയൊക്കെ കിട്ടും, അല്ല മുല്ലയൊക്കെ സ്കൂളുകളിൽ നിന്ന് കിട്ടുമായിരുന്നു. വൃക്ഷങ്ങൾ ഇങ്ങനെ മുല്ല, ഈ ചെടികളൊക്കെ നമുക്ക് കിട്ടുമായിരുന്നല്ലോ. അങ്ങനെ എങ്ങാണ്ട് എൻ്റെ കെട്ടിയോന് കിട്ടിയതാട്ടോ. അതിവിടെ കൊണ്ടുവന്നിട്ട് പുള്ളി നമ്മുടെ ടാങ്കിൻ്റെ അടുത്ത പഴയ വീടിൻ്റെ ടാങ്കിൻ്റെ അവിടുത്തെ ഈ മുല്ല കേട്ടോ.
അതിങ്ങനെ വളർത്തി വളർത്തി ദേ ഇത്രയാക്കി ഒരു പന്തൽ പോലെ ആക്കി കേട്ടോ. അപ്പോഴെന്നോട് എപ്പോഴും പറയണം, നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് അന്ന് ആ മുല്ല കൊണ്ടുവന്ന് നട്ട് ഇവിടെ ഇങ്ങനെ ആക്കിയതെന്ന്, എനിക്ക് വേണ്ടിയാണത്. സത്യമാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ നിറച്ച് മുല്ലപ്പൂ ഉണ്ടായിരുന്നു. രാവിലെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മുല്ലപ്പൂ എല്ലാം കെട്ടി തലേ കെട്ടി വയ്ക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പം കുറവാണ് പൂ. ഇപ്പം ഒന്നാലും ഒരു ദിവസം ഒന്നോ രണ്ടോ പൂ ഇല്ലാതെ ഇരിക്കത്തില്ല ഈ മുല്ലയ്ക്കകത്ത് കേട്ടോ. എപ്പോഴും കാണും ഇതിനകത്ത്. കുറ്റുമുല്ല സൈസാണ്. നമ്മൾ കോതി വിടും, പിന്നെയും കിളിർത്ത് വരും, അങ്ങനെയാണ്. ഞാനിത് പോകാതിരിക്കാൻ ഒത്തിരി കമ്പ് ഇങ്ങനെ കുത്തി കുത്തി വെച്ചേക്കുവാ കേട്ടോ. ചാമ്പയ്ക്ക വേണ്ടവരൊക്കെ ഓടി വായോ. നല്ല ചാമ്പയ്ക്ക കേട്ടോ.